കുട്ടികളല്ലേ, അവർക്ക് എന്തറിയാനാണ് എന്നൊക്കെ പറഞ്ഞ് എത്ര വലിയ തെറ്റ് ചെയ്താലും അതിനെയൊക്കെ ന്യായീകരിക്കുന്ന പാരൻസ് ഒരുപാടുണ്ട്. സത്യത്തിൽ കുട്ടികളുടെ പേഴ്സണാലിറ്റിയെയും ഭാവിയെയുമൊക്കെ നെഗറ്റീവായി ബാധിക്കുന്ന പാരൻറ്റിങ് മിസ്റ്റേക്കാണ് എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ഈ രീതി. അവരുടെ തെറ്റുകൾ തിരുത്താൻ പാരൻസ് തയ്യാറായില്ലെങ്കിൽ തെറ്റും ശരിയും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടും. അവരുടെ തെറ്റുകൾ തിരുത്താൻ പാരൻസ് തയ്യാറായില്ലെങ്കിൽ തെറ്റും ശരിയും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടും. എന്ന് കരുതി കുട്ടികൾ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓവർ റിയാക്ട് ചെയ്ത് അവരെ കൂടുതൽ വയലന്റ് ആക്കുന്ന അല്ലെങ്കിൽ അവരെ ഇമോഷണലി വല്ലാതെ ഡിപ്രസ്ഡ് ആക്കുന്ന രീതിയിലല്ല അവരോട് ഡീൽ ചെയ്യേണ്ടത്. അവരുടെ ആ വളർച്ചയിൽ പാരൻസ് ഒപ്പം നിൽക്കണം. വാശിയും ദേഷ്യവുമൊക്കെ കുഞ്ഞുങ്ങളിൽ സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കി വിവേകത്തോടു കൂടിയും ക്ഷമയോടു കൂടിയും തന്നെയാണ് തെറ്റ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്.